ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും പരിപാലകനുമായ പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി അറിയിച്ചു തന്നിട്ടുള്ള സന്മാർഗത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയും ജീവിതത്തിന്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും ഭക്തിയും ധാർമ്മികതയും സദാചാര വിശുദ്ധിയും തഖ്വയും ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ ഒരു പുതിയ കുടുംബം ഉണ്ടാവുകയാണ്. ഓരോ വാക്ക് ഉച്ചരിക്കുന്നതിലൂടെ ഒരു ഗൗരവപ്പെട്ട കരാർ നിർവഹിക്കുന്നതിലൂടെ രണ്ട് വ്യക്തികൾ ഒന്നായി തീരുകയാണ്. ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട് എന്നതാണ് ഗണിതശാസ്ത്രം. എന്നാൽ ഇവിടെ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ ഒന്നും ഒന്നും ചേർന്ന് വലിയ ഒരു ഒന്നാണ് ഉണ്ടാകുന്നത്. ഉന്ന ലിബാസും ലക്കും വ അൻതും ലിബാസും ലഹുൻ. നിങ്ങൾ അവരുടെ വസ്ത്രമാണ്, അവർ നിങ്ങളുടെ വസ്ത്രമാണ്. പരിശുദ്ധ ഖുർആൻ ആ ഒന്നാകലിനെ കുറിച്ച് വളരെ മനോഹരമായി വിശേഷിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഖുർആനിൽ മൂന്ന് തരം കുടുംബത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളുന്ന മാനവ കുടുംബമാണ്. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അല്ലയോ ജനങ്ങളെ, നിങ്ങളെല്ലാവരെയും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങളെല്ലാവരെയും ഒരേ ഒരുത്തനിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുള്ള നിങ്ങളുടെ നാഥനെ നിങ്ങൾ സൂക്ഷിക്കുക, അവന് കീഴ്പ്പെടുക, അവന് ജീവിതം സമർപ്പിക്കുക, അവനെ നിങ്ങൾ അനുസരിക്കുക. അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ഒരേ ഒരുത്തനിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളവനാണ്. വഖലഖ മിൻഹാ സൗജഹ, ആ ഒരേ ഒരുത്തനിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിച്ചിട്ടുള്ളവനാണ്. അപ്പോൾ പുരുഷൻ എന്ന് പറയുന്നത് അവന്റെ വിരൽത്തുമ്പ് വരെ പൗരുഷമാണ്. സ്ത്രീ എന്ന് പറയുമ്പോൾ അവളുടെ വിരൽത്തുമ്പ് വരെ സ്ത്രൈണതയാണ്. രണ്ടും രണ്ട് രീതിയാണ്. രണ്ടും തമ്മിലുള്ള വൈവിധ്യം ഒരുപക്ഷെ വൈരുദ്ധ്യമാണോ എന്ന് തോന്നുമാറ് വലിയ വൈവിധ്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടും രണ്ട് രീതിയിലാകുമ്പോഴേ ഇണകളാവുകയുള്ളൂ. നമ്മുടെ കാലിൽ ധരിക്കുന്ന ഒരു ജോഡി ചെരുപ്പ് ഒന്നിടത്തോട്ടും ഒന്ന് വലത്തോട്ടും തിരിഞ്ഞിരിക്കുമ്പോഴാണ് അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. രണ്ടും ഇടത്തോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ രണ്ടും വലത്തോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊരു ജോഡി ചെരുപ്പാവുകയില്ല. അപ്പൊ ഈ രണ്ട് സ്വഭാവമുള്ളതിനെയും ഏറ്റവും മനോഹരമായ രീതിയിൽ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അത് സൗന്ദര്യമാണ്. പരിശ്രമത്തിന്റെ പകലും വിശ്രമത്തിന്റെ രാത്രിയും. പകൽ കരുത്താണ്, വെളിച്ചമാണ്. രാത്രി വിശ്രമമാണ്, ഇരുട്ടാണ്. പക്ഷെ ഈ പകലും രാത്രിയും ചേരുമ്പോഴുള്ള സന്ധ്യാനേരമുണ്ടല്ലോ, അതെന്തുമാത്രം മനോഹരമാണ്. ഇതുപോലെ വൈവിധ്യം സ്വഭാവമുള്ള രണ്ടു പേർ ഇവിടെ ഒന്നായിത്തീരുന്നു. എനിക്കുള്ളതെല്ലാം നിനക്കും, നിനക്കുള്ളതെല്ലാം എനിക്കും, എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും നിനക്ക് നിന്റേത് കൂടി, നിന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എന്റേത് കൂടി. അല്ല, ഇനി ഞാനും നീയുമില്ല, നമ്മളാണുള്ളത് എന്നതാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരു കുടുംബമാണ് എന്ന കാഴ്ചപ്പാടാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒന്ന്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ്. അപ്പൊ മാനവ കുടുംബം, ആ കുടുംബങ്ങൾക്കിടയിലുള്ള ബന്ധം അത് നിലനിർത്തണം. അതിനാവശ്യമായിട്ടുള്ള വിട്ടുവീഴ്ച നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പരസ്പര ആദരവുണ്ടാകണം, ബഹുമാനമുണ്ടാകണം, സ്നേഹമുണ്ടാകണം. ഖുർആൻ പറയുന്ന രണ്ടാമത്തെ കുടുംബം എന്ന് പറയുന്നത് ആദർശ കുടുംബമാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ലോകത്തുള്ള എല്ലാ മനുഷ്യരും മതജാതി വ്യത്യാസമില്ലാതെ ഒരേ ആണിന്റെയും പെണ്ണിന്റെയും മക്കളാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ആ മാനവിക സന്ദേശം പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ തമ്മിൽ കുറച്ചുകൂടി പരസ്പര ബന്ധം ഉണ്ടാകേണ്ടതുണ്ട്. അവർ ഒന്നുകൂടി ഒരു കുടുംബം എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ കുടുംബം.
അവർ തമ്മിലുള്ള ബന്ധം നിലനിൽക്കാൻ ആവശ്യമായ നിയമങ്ങളാൽ സമ്പന്നമാണ് പരിശുദ്ധ ഖുർആൻ. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത ഒന്നാണ് നമ്മളായിട്ട് തെരഞ്ഞെടുക്കുന്നതും നമുക്ക് വേണ്ടി പടച്ച തമ്പുരാൻ തന്നെ തെരഞ്ഞെടുത്ത് തന്നതുമായിട്ടുള്ള നമ്മുടെ കുടുംബം. നമ്മൾ സാധാരണ കുടുംബം എന്ന് പറയുന്ന രക്തബന്ധുക്കളും നാം തെരഞ്ഞെടുത്ത വിവാഹബന്ധത്തിലൂടെ ഉണ്ടായിട്ടുള്ള ബന്ധവും. ഇത് പരസ്പരം ഏറ്റവും നന്നായി കൊണ്ടുപോകാൻ ആവശ്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളും അതിനുള്ള കൽപ്പനകളും പ്രോത്സാഹനങ്ങളും പരിശുദ്ധ ഖുർആൻ ധാരാളമായി നൽകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ തിരുദൂതരുടെ ജീവിതവും നമുക്ക് ഏറ്റവും നല്ല സന്ദേശങ്ങൾ നൽകുന്നു. ഈ മൂന്ന് കുടുംബ ബന്ധങ്ങളെയും ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് വളരെ പ്രധാനമാണ്. അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് പരസ്പര ബഹുമാനം ആവശ്യമാണ്, വിട്ടുവീഴ്ച ആവശ്യമാണ്, തിരിച്ചറിയൽ ആവശ്യമാണ്. നിങ്ങളെ ഇണകളായി പടച്ചിരിക്കുന്നു എന്നത് അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള ആയത്തായിട്ട്, അടയാളമായിട്ട് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നത് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ എന്നാണ്. എങ്ങനെയാണ് ഈ രണ്ട് വൈവിധ്യ സ്വഭാവമുള്ളവർ ഒന്നായിട്ട് ജീവിച്ചു പോകുമ്പോ അവർക്കിടയിലുള്ള ബന്ധം ഊഷ്മളമായി ദൃഢമായി നിലനിൽക്കുക? അതിനാണ് നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ്. ഇത് രണ്ടും പടച്ച തമ്പുരാന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, അള്ളാഹു വദൂദാണ്, സ്നേഹമാണ്. അള്ളാഹു സ്നേഹമാണ്. ഇണകൾക്കിടയിൽ അള്ളാഹു ഇട്ടു തന്നിട്ടുള്ള വികാരം സ്നേഹമാണ്, പ്രേമമാണ്, പ്രണയമാണ്, ഇഷ്ടമാണ്. മറ്റൊന്ന് റഹ്മത്താണ്, കാരുണ്യം. ഇത് പടച്ച തമ്പുരാന്റെ പേരാണ് അർ റഹ്മാൻ. പടച്ച തമ്പുരാൻ അള്ളാഹു എന്ന് പറയാൻ, നമ്മളിപ്പോ അള്ളാഹു എന്ന് പറയും എന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് പോലും അർ റഹ്മാൻ, വഇബാദുർ റഹ്മാൻ, കാരുണ്യവാൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഒരു പേരാണ്. ഈ രണ്ട് ഗുണങ്ങളാണ് ഇണതുണകൾ തമ്മിലുള്ള ബന്ധം സുദൃഢമാകാൻ അള്ളാഹു തന്നിട്ടുള്ളത്. ഇത് രണ്ടും നമ്മൾ പ്രകടിപ്പിക്കേണ്ടതാണ്. ഒരു വലിയ നിധി ഒരു പെട്ടിയിൽ അടച്ച് നല്ല പൂട്ടിട്ട് താക്കോൽ വലിച്ചെറിഞ്ഞാൽ എത്രമാത്രം ആ നിധി നിഷ്പ്രയോജനകരമാകുമോ അതുപോലെയാണ് പ്രകടിപ്പിക്കാത്ത സ്നേഹം. ചില ആളുകൾ വന്നിട്ട് പറയും, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല. അതേ മക്കൾ തന്നെ വേറൊരു സന്ദർഭത്തിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, എൻ്റെ ഉപ്പയും ഉമ്മയും ഞങ്ങൾക്ക് വേണ്ടതൊക്കെ തരുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ സ്നേഹിക്കണില്ല. എന്താ കാര്യം? രണ്ട് കൂട്ടരുടെയും സ്നേഹം ഉള്ളിൽ ഒളിച്ചിരിപ്പാണ്, അത് പ്രകടിപ്പിക്കുന്നില്ല, തുറന്നു പറയുന്നില്ല. തുറന്നു പറയലാണ് സുന്നത്ത്, നബിചര്യ. ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, അത് പറയണം.
അത് നമ്മുടെ കൂടെയുള്ളവരെ, നമ്മൾ സ്നേഹിക്കുന്നവരെ അറിയിക്കണം. അഭിനന്ദനങ്ങളിലൂടെ അറിയിക്കാം, പ്രോത്സാഹനങ്ങളിലൂടെ അറിയിക്കാം, സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് അറിയിക്കാം. അങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ബന്ധം സുദൃഢമാകും. മറ്റൊന്ന് കാരുണ്യമാണ്. നമ്മളെല്ലാവരും പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അല്ലാഹുമ്മ അർഹംനി, എനിക്ക് നീ കാരുണ്യം ചൊരിയണമേ എന്ന്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, റഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്താൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ അതിൽ പ്രഥമ സ്ഥാനത്താണ് മാതാപിതാക്കൾ, പിന്നെ ഇണതുണകൾ. ഭാര്യ ഭർത്താവ് എന്ന് പോലും പറഞ്ഞില്ലല്ലോ, ഇണകളാണ്, സൗജൈൻ, ഇണകളാണ്. പരസ്പരം സ്നേഹവും സന്തോഷവും നൽകുന്ന ഇണകൾ. ആ അർത്ഥത്തിലുള്ള മനസ്സിലാക്കലുകളിലൂടെ, വിട്ടുവീഴ്ചകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതം എന്ന് പറയുന്നത് ഒരു നാടകമാണ് എന്നാണ് ഷേക്സ്പിയർ പറഞ്ഞത്. Life is a drama, man is an actor. ദൈവമാണ് ഡയറക്ടർ, സംവിധായകൻ പടച്ചതമ്പുരാനാണ്. ഒരു നാടക തട്ടിലേതുപോലെയാണ് ജീവിതം. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? സാധാരണ നാടകത്തിലും സിനിമയിലുമൊക്കെ ഒരാൾ ഒരു വേഷം ചെയ്യും, ചിലപ്പോൾ ഡബിൾ റോൾ അഭിനയിക്കും, അപൂർവമായി അതിലേറെയും ചില ആളുകൾ ചെയ്യാറുണ്ട്. ജീവിതത്തിൽ ഒന്നും രണ്ടും മൂന്നും റോളല്ല, ഒരുപാട് റോൾ ഒരേ സമയത്ത് ചെയ്തു തീർക്കണം. ഒരേ സമയത്ത് ഒരാൾ മകനായിരിക്കും. ഉമ്മയുടെ മുമ്പിൽ ഉപ്പയുടെ മുമ്പിൽ മകൻ എന്നതിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. അങ്ങനെ മകനായിട്ട് ജീവിക്കുമ്പോൾ തന്നെയാണ് അവൻ സഹോദരനാകുന്നത്. സഹോദരിയുടെ മുമ്പിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. അങ്ങനെ വളർന്നു വലുതാകുമ്പോഴാണ് അയാൾ ഒരു ഭർത്താവാകുന്നത്. ഭാര്യയുടെ മുമ്പിൽ ഭർത്താവ് എന്ന റോളിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. പിന്നെ അയാൾ പിതാവ് എന്ന റോള് എത്തിപ്പെടുമ്പോ മക്കളുടെ മുമ്പിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. ഉമ്മയോടുള്ളതിൽ നിന്ന് എടുത്തുകൊണ്ടല്ല ഭാര്യയ്ക്ക് നൽകേണ്ടത്, ഭാര്യയിൽ നിന്നുള്ളതിൽ നിന്ന് എടുത്തുകൊണ്ടല്ല കൂട്ടുകാർക്ക് നൽകേണ്ടത്. ആരിൽ നിന്നും ഒന്നും എടുക്കാതെ എല്ലാ റോളും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഇഹ്സാനോട് കൂടിയിട്ട് ചെയ്തു തീർക്കുക എന്നതാണ് ജീവിതം. കൂട്ടുകാരുണ്ടാകും, അയൽക്കാരുണ്ടാകും, ജോലിക്കാരുണ്ടാകും, സഹപ്രവർത്തകരുണ്ടാകും, കുടുംബത്തിൽ വ്യത്യസ്ത ആളുകളുണ്ടാകും. എല്ലാവരോടുമുള്ള ബന്ധം ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയ ഉപാധി എന്ന് പറയുന്നത്.
ഈ പുതിയ ദമ്പതികൾക്ക് അതിന് സാധിക്കുമാറാകട്ടെ. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഈ ഒരു സന്ദർഭത്തിൽ അവർക്ക് നൽകാനുള്ള ഏറ്റവും വിശിഷ്ടമായ വിവാഹ സമ്മാനം എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രപഞ്ചനാഥൻ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വാക്ക് വലിയും മറുവാക്ക് വരനും ഉച്ചരിക്കുന്നതോടുകൂടി ഒന്നായി തീരുന്ന ഈ കുടുംബത്തിൽ രണ്ട് വ്യക്തികൾ മാത്രമല്ല ഒന്നാകുന്നത്, അവരുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധമാണ്, എളാപ്പമാരും മൂത്താപ്പമാരുമായിട്ടുള്ള ബന്ധമാണ്, അമ്മാവന്മാരും അമ്മായിമാരുമായിട്ടുള്ള ബന്ധമാണ്, രണ്ട് കുടുംബങ്ങളിലെ എല്ലാ അംഗങ്ങളും തമ്മിലുള്ള ബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബന്ധങ്ങളെയൊക്കെ ഏറ്റവും ഊഷ്മളവും സുദൃഢവുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാ പണികളും മാറ്റിവെച്ച് ഇവിടെ നിന്ന് വന്നത് എന്തിനാണ്? ഇവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തന്നെയാണ്. നമ്മളൊക്കെ തമ്മിലുള്ള പരസ്പര ബന്ധവും സ്നേഹവും പ്രപഞ്ചനാഥൻ നിലനിർത്തി തരുമാറാകട്ടെ. ഏറ്റവും നല്ല കുടുംബജീവിതം നയിക്കാൻ നമ്മുടെ നവദമ്പതികൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പുതിയ ബന്ധത്തിലൂടെ ദുനിയാവിലും പരലോകത്തും ഉപകാരപ്പെടുന്ന, സമൂഹത്തിനും കുടുംബത്തിനും ഉപകാരപ്പെടുന്ന സ്വാലിഹുകളായ സച്ചരിതരായ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.